KERALA PSC പരീക്ഷകളിൽ വിജയമുറപ്പുവരുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം ചില ഹോട്ട് ടോപ്പിക്കുകളുണ്ട്. ഇപ്പം ആസൂത്രണ കമ്മീഷൻ അതിലൊന്നാണ്. ഒട്ടനവധി PSC പരീക്ഷകളിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ കാണും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട മുഴുവൻ SCERT പാഠഭാഗങ്ങളും SCERTയിൽ തന്നെ വിവിധ ഭാഗങ്ങളിലായി അത് ചതറിക്കിടക്കുകയായിരിക്കും, വിവിധ ക്ലാസ്സുകളിലായി. അത് പഠിച്ചിരിക്കണം. 2000 മുതൽ ഇന്ന് വരെ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾ അതിനോട് ഉൾപ്പെടുത്തി പഠിക്കണം. അതൊരു ടാസ്ക്കാണ്. പക്ഷേ നമ്മുടെ ഈ PSC complete guide സീരീസിൽ അതാത് ചോദ്യങ്ങൾ വരുന്ന മുറയ്ക്ക് അത് ഹോട്ട് ടോപ്പിക് ആണെങ്കിൽ അതിലെ മുഴുവൻ വിഷയങ്ങളും മുഴുവൻ SCERT പാഠഭാഗങ്ങളും 2000 മുതൽ ഇന്ന് വരെ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി തരും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ MV. Windoweduവിൻ്റെ PSC complete guide സീരീസിലെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഹോട്ട് ടോപ്പിക്കായ ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യം, അതുമായി ബന്ധപ്പെട്ട മുഴുവൻ SCERT പാഠഭാഗങ്ങൾ, അതുകൂടാതെ 2000 മുതൽ ഇന്ന് വരെ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളിലെയും പോയിന്റുകളും ഉൾപ്പെടുത്തി അവസാനം ഒരു ചെറിയ എക്സാം ആയിട്ടാണ്. അവസാനം വരെ കാണുക. തീർച്ചയായും ഇതിൽ നിന്നൊരു മാർക്ക് നിങ്ങളുടെ അടുത്ത എക്സാമിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഈ യൂട്യൂബ് ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് കൂടാതെ ഒന്ന് ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കിട്ടും. കൂടാതെ ഏഴാമത്തേതാണ്. 7 കഴിഞ്ഞാൽ നമ്മളൊരു എക്സാം നടത്തുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ എക്സാം കിട്ടും. സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കും അതിൽ. അപ്പോൾ ആ എക്സാം ചെയ്യാൻ നിങ്ങൾ telegram ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ ഇതുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ലഭിക്കും, ഇതുമായി ബന്ധപ്പെട്ട പോളുകൾ ലഭിക്കും, ഇതുപോലുള്ള ഓൺലൈൻ എക്സാമുകൾ ലഭിക്കും. അത് കൂടാതെ നിങ്ങൾക്ക് അവിടെ ഒരു ഫ്രീ ബാച്ചിലേക്കുള്ള ആക്സസും കിട്ടും. ഇതിൻ്റെ എല്ലാ PDF ഒക്കെ ഉൾപ്പെടുന്ന ബാച്ചിലേക്കുള്ള ആക്സസും കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്നത്തെ വിഷയം ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനാണ്. ഇപ്പോൾ നിലവിലില്ല, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ ഇപ്പോഴും വന്നിട്ടുണ്ട്, പണ്ടും വന്നിട്ടുണ്ട്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം അല്ലേ, എല്ലാവർക്കും അറിയണ്ടായിരിക്കും. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1950. ഏതാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? 1950 ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. അതിൽ SCERT പാഠഭാഗത്തിലേക്ക് പോകാം, പിന്നീട് മുൻകാല ചോദ്യങ്ങളുടെ പോയിന്റുകളിലേക്കും പോകാം.
സ്വാതന്ത്ര്യാനന്തരം നിങ്ങൾ ആ പാഠഭാഗം വായിക്കുമ്പോൾ ഓരോ വാക്കും വായിക്കണം, അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക, അവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാം. സ്വാതന്ത്ര്യാനന്തരം ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സാമ്പത്തിക മുന്നേറ്റം ലക്ഷ്യമാക്കി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. സാമ്പത്തിക മുന്നേറ്റം ലക്ഷ്യമാക്കിയാണ് ജവഹർലാൽ നെഹ്റുവാണ് ആദ്യ പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. ഈ പദ്ധതികളിൽ പലതും സ്വാതന്ത്ര്യ സമരകാലത്ത് കോൺഗ്രസ് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്തിരുന്നതാണ്. അത് ഓർത്തിരിക്കുക. ഈ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമാക്കി ഒട്ടനവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ഇതൊരു ദിവസം പെട്ടെന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായതല്ല, മറിച്ച് ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ പല കോൺഗ്രസ് സമ്മേളനങ്ങളിലും ചർച്ച ചെയ്തതാണ്. കേന്ദ്രീകൃത സാമ്പത്തിക ആസൂത്രണമായിരുന്നതിൽ പ്രധാനപ്പെട്ടത്. പലതരത്തിലുള്ള സാമ്പത്തിക ആസൂത്രണമുണ്ട്, അതിലൊന്നാണ് കേന്ദ്രീകൃത സാമ്പത്തിക ആസൂത്രണം. ഇന്ന് അതിൽ നിന്ന് നമ്മൾ വഴി തിരിഞ്ഞിരിക്കുന്നു. പഴയ സാമ്പത്തിക ആസൂത്രണത്തിന്റെ രീതിയല്ല, ഇപ്പം ആസൂത്രണ കമ്മീഷൻ നിലവിലില്ല, പഞ്ചവത്സര പദ്ധതികളില്ല, ഇപ്പം അതിന് പകരം നീതി ആയോഗാണ്. പക്ഷേ അന്ന് കേന്ദ്രീകൃത സാമ്പത്തിക ആസൂത്രണമായിരുന്നു തെരഞ്ഞെടുത്തത്. ഓർത്തിരിക്കുക, അത് എന്താണ്? കേന്ദ്രീകൃത സാമ്പത്തിക ആസൂത്രണം. സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കടം കൊള്ളുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഈ രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി പദ്ധതികൾ രൂപം കൊള്ളാൻ തുടങ്ങിയപ്പോൾ കേന്ദ്രീകൃത സാമ്പത്തിക ആസൂത്രണമായിരുന്നു നമ്മൾ തെരഞ്ഞെടുത്തത്. ഈ സാമ്പത്തിക ആസൂത്രണത്തിന് നമ്മൾ മാതൃകയാക്കിയത് സോവിയറ്റ് യൂണിയനെയാണ്. എന്നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന് ഡേറ്റ് അടക്കം പറയുന്നുണ്ട്, അതുകൊണ്ട് അത് ഓർത്തിരിക്കണം. 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഈ ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയായിരുന്നു. അതുകൊണ്ട് ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. എന്നാൽ അതിന്റെ വൈസ് ചെയർമാൻ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയാണ്. അതിലെ അംഗങ്ങളെ കൂടി ഓർത്തിരിക്കുക, TT Krishnamachari, CD Deshmukh. ഇതൊന്ന് ഓർത്തിരിക്കുക, ഇത് PSC പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്, SCERT text ബുക്കിലുള്ളതാണ്. അപ്പം ആദ്യത്തെ ചെയർമാൻ ആദ്യത്തെ പ്രധാനമന്ത്രി തന്നെ, കാരണം ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയാണ്. 1950 മാർച്ച് 15-ന് നിലവിൽ വരുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ് ആസൂത്രണ കമ്മീഷന്റെ എന്തായി മാറുന്നത്? ചെയർമാനായി മാറുന്നത്. എന്നാൽ അതിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയാണ്. അദ്ദേഹത്തിന്റെ പേര് മറന്നു പോകണ്ട. ആദ്യത്തെ vice chairman Gulzarilal Nanda, TT Krishnamachari, CD Deshmukh എന്നിവർ ഇതിൽ അംഗമായി. അംഗങ്ങളുടെ പേര് മറന്നു പോകരുത്, TT കൃഷ്ണമാചാരിയും CD ദേശ്മുഖുമാണ്.
സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഈ സാമ്പത്തിക ആസൂത്രണ പരിപാടികൾക്ക് ശക്തി വർദ്ധിക്കുന്നത്. 1950-ലാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. സാമ്പത്തിക പുരോഗതിക്കായി ആസൂത്രണ കമ്മീഷൻ പല പ്രോഗ്രാമുകളും മുന്നോട്ട് വയ്ക്കുന്നു. രാജ്യത്ത് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതികൾ. അപ്പൊ പഞ്ചവത്സര പദ്ധതികളുടെ ഒരു ഡെഫിനിഷൻ അവിടെ നിന്ന് മനസ്സിലായല്ലോ. എന്താണ് പഞ്ചവത്സര പദ്ധതികൾ എന്ന് വരെ ചോദിച്ചിട്ടില്ല, പക്ഷെ ഇത്തരം ഡെഫിനിഷനുകൾ ചോദിക്കാറുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതി. 1951-ലാണ് പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. 1950 മാർച്ച് 15-ന് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നു. പക്ഷെ പഞ്ചവത്സര പദ്ധതികൾ തുടങ്ങുന്നത് 1951-ലാണ്. കാർഷിക വ്യവസായിക മേഖല പുഷ്ടിപ്പെടാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഊർജോൽപാദനത്തിനും വിദ്യാഭ്യാസ മേഖലയ്ക്കും ഒക്കെ പുരോഗതിക്ക് ഇത് സഹായകമായിട്ടുണ്ട്. പഞ്ചവത്സര പദ്ധതികൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, ഊർജോൽപാദനത്തിന്, വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്ക്, കാർഷിക വ്യാവസായിക മേഖലയിൽ പുഷ്ടിപ്പെടാനും സഹായിച്ചിട്ടുണ്ട്. ഓർത്തു വയ്ക്കുക, ഓരോന്നും പ്രധാനപ്പെട്ട പോയിന്റാണ്. കാർഷിക വ്യാവസായിക മേഖലയിലെ പുരോഗതി, അതുപോലെ തന്നെ ഊർജോൽപാദനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി എല്ലാം സഹായകമായിട്ടുണ്ട്. സാമ്പത്തിക പുരോഗതിക്കായി വിദേശ രാജ്യങ്ങളുടെ സഹായം ആദ്യ കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. വിദേശ സഹായത്താൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ വന്നു. ആ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ PSC പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അത് നമുക്ക് പഠിക്കാം. മറ്റൊരു പോയിന്റായി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, SCERT text ബുക്കിലുള്ളതാണ്. ആസൂത്രണ കമ്മീഷന്റെ നാൾ വഴി. എന്നാൽ 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. 1951-ലാണ് പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാകുന്നത്. പക്ഷെ ചർച്ച തുടങ്ങിയതെന്ന അത് സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടൻ ചോർത്തുകയാണെന്ന്. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ സാമ്പത്തിക മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളത് പലപ്പോഴും ചർച്ചയായിരുന്നു. എന്നാൽ അതുമാത്രം വളരെ പ്രധാനമായ ഒരു പ്രമേയമായ സമ്മേളനമായിരുന്നു 1941 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കറാച്ചി സമ്മേളനം. അപ്പൊ 1941 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കറാച്ചി സമ്മേളനം, ആ കറാച്ചി സമ്മേളനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ്. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ സാമ്പത്തിക മുരടിപ്പും എങ്ങനെ തടയാം എന്നായിരുന്നു അതിലെ പ്രധാന പ്രമേയം, അതിലെ പ്രധാന ചർച്ചാ വിഷയം. കറാച്ചി സമ്മേളനം 1931.
ഇതിനെ തുടർന്ന് ഇവിടെ അവസാനിക്കുന്നില്ല. പിന്നീട് 7 വർഷം കഴിയുമ്പോൾ 1938 ദേശീയ ആസൂത്രണ സമിതി രൂപവൽക്കരിക്കുന്നുണ്ട്. ഹരിപുര സമ്മേളനത്തിലാണ്. അന്ന് സുഭാഷ് ചന്ദ്രബോസ് ആണ് ഹരിപുര സമ്മേളനത്തിലെ പ്രസിഡന്റ്. നിങ്ങൾക്കറിയാലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഹരിപുര സമ്മേളനത്തിൽ അദ്ദേഹമായിരുന്നു അധ്യക്ഷൻ. ആ ഹരിപുര സമ്മേളനത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് മുൻകൈയെടുത്ത് ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിക്കൊണ്ട് ദേശീയ ആസൂത്രണ സമിതി നിലവിൽ വരുന്നുണ്ട്. 1931-31 കറാച്ചി സമ്മേളനം. കറാച്ചി സമ്മേളനത്തിൽ എങ്ങനെ ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ മുരടിപ്പും തടയാം എന്നുള്ളതാണ്. 38-ൽ ദേശീയ ആസൂത്രണ സമിതി നിലവിൽ വരുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവാണ് അതിൻ്റെ അധ്യക്ഷൻ. തുടർന്ന് 1944 ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി. ഇതാണ് ബോംബെ പദ്ധതി. ബോംബെ പദ്ധതി 1944 ഇന്ത്യയിലെ ഒരു കൂട്ടം വ്യവസായികൾ ചേർന്ന് ഇന്ത്യയുടെ വികസനത്തിനും സാമ്പത്തിക പുരോഗതിക്കുമായി സമർപ്പിച്ച പദ്ധതിയാണ് 1944 ബോംബെ പദ്ധതി. അവർ ബോംബെ നഗരത്തിൽ വെച്ചിട്ടാണ്, അതുകൊണ്ടാണ് ബോംബെ പദ്ധതി എന്നറിയപ്പെടുന്നത്. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ MN Roy communist Marxist പാർട്ടിയുടെയൊക്കെ നേതാവായിരുന്നു. പിന്നീട് അവിടെ നിന്ന് പോയി. MN Roy ആവിഷ്കരിച്ച ഒരു ജനകീയ പദ്ധതിയും ഉണ്ടായിരുന്നു. ഈ ബോംബെ പദ്ധതി മാത്രമല്ല, പീപ്പിൾസ് പ്ലാൻ എന്നുള്ള രീതിയിൽ ഒരു ജനകീയ പദ്ധതിയും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള പദ്ധതിയുമായി ജനകീയ പദ്ധതി പീപ്പിൾസ് പ്ലാൻ MN റോയിയുടെ നേതൃത്വത്തിലുണ്ട്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ഒരു വ്യവസായിക നയം രൂപീകരിച്ചത് ആസൂത്രണത്തിലൂടെ ഇന്ത്യയുടെ വികസനത്തിന്റെ ലക്ഷ്യത്തിന് കരുത്തേകി. ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ എം വിശ്വേശ്വരയ്യ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടും. അപ്പൊ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായി മാർഗനിർദ്ദേശങ്ങൾ ആദ്യ കാലഘട്ടത്തിൽ നൽകിയത് എം വിശ്വേശ്വരയ്യയാണ്. അദ്ദേഹമാണ് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പിതാവ്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പൽ വ്യവസ്ഥ അഥവാ പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ പലതവണ ചോദിച്ചിട്ടുണ്ട്. SCERT ബുക്കിലാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്. അതുപോലെ തന്നെ പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ആസൂത്രിത സമ്പൽ വ്യവസ്ഥ എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് എം വിശ്വേശ്വരയ്യ. 1950 മാർച്ച് 15-നാണ് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെയാണ് ആസൂത്രണ കമ്മീഷന് രൂപം നൽകുന്നത്. ഓർത്തു വെച്ചോളൂ, 1950 മാർച്ച് 15-ആണ് രൂപവൽക്കരിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെയാണ് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. ആസൂത്രണ കമ്മീഷനെ കുറിച്ച് SCERT text ബുക്കിലുള്ള പ്രധാന ഭാഗങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ തന്നെ ഓരോ വാക്കിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് ആസൂത്രണ കമ്മീഷനിലേക്ക് മടങ്ങാം.
അപ്പോ ഇതൊക്കെ ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട പല തവണ ചോദിച്ച ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളിലേക്ക് നമുക്ക് അവസാനം പോകാം. ഒരു ക്വിസായി നടത്താം മുൻകാല ചോദ്യങ്ങൾ. അപ്പൊ ആസൂത്രണ കമ്മീഷൻ അത് സ്ഥാപിതമായ വർഷം 1950 മാർച്ച് 15-നാണ്. മറന്നു പോകരുതേ, ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായ വർഷം 1950 മാർച്ച് 15-ആണ്. അതിന്റെ ആസ്ഥാനം എന്തായിരുന്നു? ന്യൂഡൽഹിയിലാണ്. ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹിയിലാണ്. അതിനൊരു പേരുണ്ട്, യോജനാ ഭവൻ. യോജനാ ഭവൻ എന്നായിരുന്നു ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനത്തിന്റെ പേര്. 1950 മാർച്ച് 15-ന് നിലവിൽ വന്നു. ആസൂത്രണ കമ്മീഷൻ ഒരു ഉപദേശക സമിതി മാത്രമാണ്. കാരണം കേന്ദ്രമന്ത്രിസഭ 1950-ൽ ഒരു പ്രമേയത്തിലൂടെയാണ് ഈ ആസൂത്രണ കമ്മീഷൻ രൂപവൽക്കരിക്കുന്നത്. അതുകൊണ്ട് അതൊരു സ്റ്റാറ്റ്യൂട്ടറി സമിതിയോ ഒരു ഭരണഘടനാ സമിതിയോ അല്ല. അതേസമയം ജില്ലാ തലത്തിലുള്ള ആസൂത്രണ സമിതികൾ ഒരു ഭരണഘടനാ സമിതിയാണ്. ഭരണഘടനയിൽ അതിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഇതൊരു ആസൂത്രണ കമ്മീഷനെ കുറിച്ച് ഭരണഘടന പറയാത്തത് കൊണ്ട് അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല, ഒരു ഭരണഘടനാ സമിതിയല്ല. മറിച്ച് അത് സ്റ്റാറ്റ്യൂട്ടറി ബോഡി, ഒരു ഉത്തരവ് പ്രകാരമുണ്ടായതാണോ? അല്ല. മറിച്ച് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെയാണ്. അതുകൊണ്ട് അതൊരു ഉപദേശക സമിതിയായിരുന്നു എന്നോർക്കുക. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണെന്ന് മനസ്സിലായി. എന്തായിരുന്നു ആസൂത്രണ കമ്മീഷന്റെ ലക്ഷ്യം? രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനമാണ്. ആ രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനത്തിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക. അതുകൊണ്ടാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം അതിലൊന്നായി വരുന്നത്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ വരുന്നത്. ഇപ്പൊ പഞ്ചവത്സര പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കിയത് ആസൂത്രണ കമ്മീഷനാണ്. ഇങ്ങനെ ഈ വികസനത്തിനായി തയ്യാറാക്കുന്ന പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതികൾ. എന്നാൽ ആസൂത്രണ കമ്മീഷൻ കൽപ്പാന്ത കാലത്തോളം ഇല്ല. 2014 ആഗസ്റ്റ് 17-ന് അത് പിരിച്ചുവിട്ടു. പിന്നീട് നിലവിൽ വന്നതാണ് നീതി ആയോഗ്. ഇപ്പൊ ആസൂത്രണ കമ്മീഷൻ ഇല്ല, അത് പിരിച്ചുവിട്ടു. അപ്പൊ 2014 ആഗസ്റ്റ് 17-നാണ്. എന്നാ നിലവിൽ വന്നത് 1950 ആഗസ്റ്റ് 15. ആഗസ്റ്റ് 15-ന് നിലവിൽ വന്നു, ആഗസ്റ്റ് 17-ന് പിരിച്ചുവിട്ടു. 47-ലാണ് നിലവിൽ വന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, 7-ന്റെ ഇരട്ടി 2014. 2014 ആഗസ്റ്റ് 17-ന് അത് പിരിച്ചുവിട്ടു. പകരം വന്ന സംവിധാനം നീതി ആയോഗാണ്. അതിന്റെ ആദ്യ അധ്യക്ഷൻ നമ്മൾ നേരത്തെ പഠിച്ചു, ജവഹർലാൽ നെഹ്റുവും ആദ്യ വൈസ് ചെയർമാൻ ഗുൽസാരിലാൽ നന്ദയുമാണ്. എന്നാൽ ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിടുന്ന 2014 പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരിലാൽ നന്ദയാണെങ്കിൽ അവസാന ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയാണ്. ഇത് ഓർത്തിരിക്കുക. ആദ്യ അധ്യക്ഷനെയും അവസാന അധ്യക്ഷനെയും ആദ്യ ഉപാധ്യക്ഷനെയും അവസാന ഉപാധ്യക്ഷനെയും. ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു, അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദി, ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ, അവസാന ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ.
ആസൂത്രണത്തിന്റെ പിതാവ്, ആസൂത്രണ കമ്മീഷൻ. നമുക്കറിയാം ആസൂത്രണ കമ്മീഷന് വലിയ ശക്തി നൽകിയ ആളാണ്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് എം വിശ്വേശ്വരയ്യയാണ്. അദ്ദേഹത്തിന്റെ book planned economy of India ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ് അല്ലേ? വിശ്വേശ്വരയ്യയാണ് ആസൂത്രണത്തിന്റെ പിതാവ്. അപ്പൊ അദ്ദേഹത്തിന്റെ book planned economy of India എന്നുള്ളതാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് കൂടിയാണ് എം വിശ്വേശ്വരയ്യ, എഞ്ചിനീയർ ആയിരുന്നു. അപ്പൊ ആസൂത്രണത്തിന്റെ പിതാവ് മാത്രമല്ല, ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവാണ്. എഞ്ചിനീയേഴ്സ് ദിനം അദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ 15. അപ്പോ ഗുൽസാരിലാൽ നന്ദയെയും ജവഹർലാൽ നെഹ്റുവിനെയും കൂടാതെ അതിലെ മറ്റ് അംഗങ്ങൾ CD Deshmukh, VT Krishnamachari, GL Mehta, RK Patil എന്നിവരായിരുന്നു. അപ്പൊ മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? CD ദേശ്മുഖുണ്ട്, VT കൃഷ്ണമാചാരിയുണ്ട്, GL മേത്തയുണ്ട്, RK Patil. ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ആരാണ്? ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത് മേഘനാഥ് സിൻഹയാണ്. 1946 ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെന്റ് രൂപവൽക്കരിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാം ക്യാബിനറ്റ് മിഷൻ, അതിനെ തുടർന്ന് ഭരണഘടനാ നിർമ്മാണ സമിതി, അതിനിടയിൽ ഒരു ഇടക്കാല മന്ത്രിസഭ, ആ ഇടക്കാല ഗവൺമെന്റ്, ആ ഇടക്കാല ഗവൺമെന്റ് രൂപീകരിച്ച അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ KC നിയോഗിയാണ്. എന്നാൽ ആസൂത്രണ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് മേഘ്നാഥ് സാഹയാണ്. ആരുടെ ആസൂത്രണമാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്? സോവിയറ്റ് യൂണിയന്റെ ദേശീയ ആസൂത്രണ മാതൃകയാണ്. ബോംബെ പ്ലാൻ ഞാൻ പറഞ്ഞു 1944 ഒരു സംഘം വ്യാപാരികൾ ചേർന്ന്, വ്യവസായികൾ ചേർന്ന് സമർപ്പിച്ചതാണ്. ആ ബോംബെ പ്ലാനിൽ പ്രവർത്തിച്ചൊരു മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ജോൺ മത്തായിയാണ്. പണ്ടൊക്കെ ധാരാളം ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിക്കാം. ബോംബെ പ്ലാനിൽ പ്രവർത്തിച്ച മലയാളി ജോൺ മത്തായിയാണ്. അപ്പൊ പ്രധാനപ്പെട്ട സംഭവങ്ങളും പദ്ധതികളും ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ടത് 1931 കറാച്ചി സമ്മേളനം. എന്താ കറാച്ചി സമ്മേളനത്തിന്റെ വിഷയം? ഇന്ത്യയുടെ സാമ്പത്തിക മുരടിപ്പും ബ്രിട്ടീഷ് ചൂഷണവും എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. അതാണ് അതിലെ പ്രധാന പ്രമേയം. 31-ലാണ്, കറാച്ചിയിലാണ്. 38-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി രൂപവൽക്കരിക്കുന്നുണ്ട്. ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വരുന്നത് 1938-ലാണ്. ഹരിപുര സമ്മേളനത്തിലാണ്. അന്ന് സുഭാഷ് ചന്ദ്രബോസ് ആണ് അധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ മുൻകൈയിലാണ് ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിക്കൊണ്ട് ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വരുന്നത്. 1938, അപ്പൊ 31 കഴിഞ്ഞു, 37 കഴിഞ്ഞു, 38 കഴിഞ്ഞു, അല്ല 31 കഴിഞ്ഞു, 38 കഴിഞ്ഞു. പിന്നീട് 44-ൽ നമ്മൾക്കറിയാം ബോംബെ പ്ലാൻ വരികയാണ്. പ്രമുഖ വ്യവസായികൾ ചേർന്നിട്ടാണ്. അതുപോലെ തന്നെ അന്ന് തന്നെ ഗാന്ധിയൻ പദ്ധതി വരുന്നുണ്ട്. ശ്രീ നാരായൺ അഗർവാൾ ഈ വ്യവസായികൾ ചേർന്ന് സമർപ്പിച്ച ബോംബെ പ്ലാൻ ഉണ്ട്.
എന്നാൽ ഗാന്ധിയൻ പരിപാടികളുമായി നാരായൺ അഗർവാൾ സമർപ്പിക്കുന്ന ഗാന്ധിയൻ പരിപാടികളുണ്ട്, അത് ഗാന്ധിയൻ പദ്ധതിയുണ്ട്. മാത്രമല്ല MN Roy people's plan അല്ലേ, ജനകീയ ആസൂത്രണം എന്നുള്ള വാക്ക് പീപ്പിൾസ് പ്ലാൻ 1945 നിലവിൽ വരുന്നുണ്ട്, അല്ല സമർപ്പിക്കപ്പെടുന്നുണ്ട്. ജനകീയ ആസൂത്രണമൊക്കെ പിന്നീടാ വരുന്നത് അല്ലേ. പക്ഷെ പീപ്പിൾസ് പ്ലാൻ എന്നുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് 45 തന്നെ MN Roy അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബോംബെ പ്ലാൻ ഉണ്ട്. ആരായ ബോംബെ പ്ലാൻ? വ്യവസായികൾ ചേർന്ന് അല്ലേ. ഗാന്ധിയൻ പദ്ധതിയുണ്ട് നാരായൺ അഗർവാളിന്റെ. അത് കൂടാതെ പീപ്പിൾസ് പ്ലാൻ ഉണ്ട് MN Roy. 48 ഒരു വ്യാവസായിക നയം രൂപീകരിക്കുന്നത്. 1948 ഒരു വ്യാവസായിക നയം. 1950 സർവോദയ പദ്ധതി വരുന്നുണ്ട്. 1950 മാർച്ച് 15 ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നുണ്ട്. അപ്പൊ 44 ബോംബെ പ്ലാൻ, ഒരു കൂട്ടം വ്യവസായികൾ. ആ 44 തന്നെ മറ്റൊന്ന് നിലവിൽ വരുന്നു. ഏതാണത്? മറ്റൊന്ന് നിലവിൽ വരുന്നത് ഗാന്ധിയൻ പ്ലാൻ, നാരായൺ അഗർവാൾ. 1945 MN റോയിയുടെ ഏത് വരുന്നുണ്ട്? ജനകീയ ആസൂത്രണം, പീപ്പിൾസ് പ്ലാൻ. അത് കൂടാതെ രണ്ട് സമ്മേളനങ്ങൾ, 31 കറാച്ചിയിൽ നടന്ന സമ്മേളനം, 38 ഹരിപുര സമ്മേളനം, ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ആസൂത്രണ കമ്മിറ്റി. 1950 സർവോദയ പദ്ധതി, അതും ജയപ്രകാശ് നാരായണനാണ്. 1951 ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നു. 1951 മുതൽ 56 വരെയായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി. 1952 ദേശീയ വികസന സമിതി രൂപവൽക്കരിക്കുന്നത് ആഗസ്റ്റ് 6-നാണ്. 1952 ദേശീയ വികസന സമിതി രൂപീകരിച്ചു ആഗസ്റ്റ് 6-ന്. 1965 നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ വരുന്നുണ്ട്. 2001 പ്ലാനിംഗ് കമ്മീഷൻ ആദ്യമായി ദേശീയ മനുഷ്യാവകാശ റിപ്പോർട്ട് രൂപവൽക്കരിച്ചു. 1938 ദേശീയ ആസൂത്രണ കമ്മിറ്റി, ആ കമ്മിറ്റി ഇന്ത്യക്ക് ഒരു ദേശീയ പദ്ധതി വികസിപ്പിക്കാനുള്ള ശ്രമം 1938 നടക്കുന്നത്. ഇന്ത്യക്ക് ആദ്യമായി ഒരു ദേശീയ പദ്ധതി വികസിപ്പിക്കാനുള്ള ശ്രമം അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ഒരു ദേശീയ ആസൂത്രണ സമിതി രൂപവൽക്കരിച്ചു. ഈ 1938 സമ്മേളനം ഹരിപുരയിലാണ് നടന്നത്. സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്. 38 കോൺഗ്രസ് ഹരിപുര സമ്മേളനത്തിൽ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. സമിതിയുടെ റിപ്പോർട്ടുകൾ പക്ഷേ സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. 48, 49 കാലഘട്ടത്തിലാണ് ചില രേഖകൾ പുറത്തു വരുന്നത്. 1938 ദേശീയ ആസൂത്രണ കമ്മിറ്റി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ച ഹരിപുര സമ്മേളനത്തിൽ രൂപം കൊള്ളുന്നുണ്ടെങ്കിലും അതിന് റിപ്പോർട്ട് സമർപ്പിക്കാനായില്ല. ആദ്യത്തെ റിപ്പോർട്ട് വരുന്നത് 48, 49 കാലഘട്ടത്തിലാണ്. 44 ബോംബെയിലെ 8 വ്യവസായികൾ ചേർന്ന് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിനുള്ളൊരു പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കുന്നത്. ഓക്കെ, ബോംബെ പ്ലാൻ എന്നറിയപ്പെടുന്നു.
15 വർഷത്തിനുള്ളിൽ പ്രതിശീർഷ വരുമാനം ഇരട്ടിയാക്കാനുള്ള പദ്ധതിയായിരുന്നു. 15 വർഷത്തിനുള്ളിൽ പ്രതിശീർഷ വരുമാനം ഇരട്ടിയാക്കാനും, ദേശീയ വരുമാനം മൂന്നിരട്ടിയാക്കാൻ, പ്രതിശീർഷ വരുമാനം ഇരട്ടിയാക്കുക, ദേശീയ വരുമാനം മൂന്നിരട്ടിയാക്കുക. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത് ദേശീയ വികസന സമിതിയായിരുന്നു. നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ സ്ഥാപിതമാകുന്നത് 1952 ആഗസ്റ്റ് 6-നാണ്. 1950 ആഗസ്റ്റ് 15-നാണ് ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. 2014 ആഗസ്റ്റ് 17-ന് അത് പിരിച്ചുവിടപ്പെടുന്നുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട NDC, ദേശീയ വികസന സമിതി 1952 ആഗസ്റ്റ് 6-നാണ്. NDCയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. NDCക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനമാണ് ഗവേണിംഗ് കൗൺസിൽ. പറക്കണ്ട, ഗവേണിംഗ് കൗൺസിൽ. അപ്പോൾ നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം 1965. ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കൈക്കൊള്ളുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്ന്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയത് ആസൂത്രണ കമ്മീഷൻ. പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപരേഖ മാത്രമല്ല, അതിന് അംഗീകാരം നൽകിയതും ആസൂത്രണ കമ്മീഷനല്ല, ദേശീയ വികസന സമിതിയാണ്. അപ്പൊ പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപരേഖ തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. എന്നാൽ അതിന് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതിയാണ്. നമുക്കറിയാം, ഒരു ഗാന്ധിയൻ പ്ലാൻ സമർപ്പിച്ചിരുന്നു, അത് നാരായൺ അഗർവാളാണ്. എന്നാൽ ഗാന്ധിയൻ സമ്പൽ വ്യവസ്ഥ അതിന് രൂപം നൽകിയത് JC കുമരപ്പയാണ്. ഗാന്ധി തൻ്റെ സാമ്പത്തിക ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകം ഹിന്ദ് സ്വരാജാണ് 1909. സോ നിങ്ങൾ ഓർക്കുക, ഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഒരു ഗാന്ധിയൻ പ്ലാൻ ഉണ്ടാവുന്നുണ്ട്, അത് 1945 നാരായൺ അഗർവാളാണ്. എന്നാൽ ഗാന്ധിയൻ സമ്പൽ വ്യവസ്ഥ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് JC കുമരപ്പയാണ്. വിദേശിയായിരുന്നു, പിന്നീട് ഇന്ത്യക്കാരനായി മാറിയതാണ്. ഗാന്ധിജി തന്റെ സാമ്പത്തിക ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകം ഹിന്ദു സ്വരാജാണ്. ബോംബെ പ്ലാൻ വ്യവസായികൾ സമർപ്പിച്ച 1944 സമർപ്പിച്ച ബോംബെ പ്ലാൻ അറിയപ്പെടുന്നത് a brief memorandum outlining a plan for economic development for India എന്നാണ്. A brief memorandum outlining a plan for economic development India. Bombay പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് അർദ്ദേഷിർ ദലാലായിരുന്നു. ബോംബെ പദ്ധതി എന്ന് പറഞ്ഞാൽ 8 വ്യവസായികൾ ചേർന്ന് സമർപ്പിച്ചതാണ്. അതിന് നേതൃത്വം നൽകിയത് അർദ്ദേഷിർ ദലാലായിരുന്നു, അല്ലേ? 1944 ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്ഥാപിച്ച പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വം നൽകിയതും അർദ്ദേഷിർ ദലാലായിരുന്നു. പക്ഷെ 1946 ഈ സ്ഥാപനം നിരോധിച്ചു.
ദേശീയ ആസൂത്രണ കമ്മീഷന്റെ മുൻമോടിയായി ജയപ്രകാശ് നാരായണൻ 1950-ൽ മുന്നോട്ട് വെച്ചൊരാശയമാണ് സർവോദയ പ്ലാൻ. അപ്പൊ ഗാന്ധിയൻ പ്ലാൻ നാരായൺ അഗർവാളും അത് 44 1950-ൽ ആര് മുന്നോട്ട് വയ്ക്കുന്ന? അർദ്ദേഷിർ ദലാൽ മുന്നോട്ട് വയ്ക്കുന്ന മറ്റേ ജയപ്രകാശ് നാരായണൻ മുന്നോട്ട് വയ്ക്കുന്ന സർവോദയ പ്ലാനും. അപ്പൊ പഞ്ചവത്സര പദ്ധതികൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതികൾ. 1951-ലാണ് ഈ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത്. ഈ പദ്ധതികൾ ഇന്ത്യയെ വികസന പ്രക്രിയയിൽ സഹായിച്ചു. കാർഷിക വ്യവസായിക മേഖലകൾ പുഷ്ടിപ്പെടുത്തി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ എന്താണ് വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി, അതുപോലെ തന്നെ ഊർജോൽപാദനം, കാർഷിക വ്യവസായിക മേഖലകളുടെ പുരോഗതി, അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഊർജോൽപാദനം വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്കും സഹായകമായി. സാമ്പത്തിക പുരോഗതിക്കായി നമ്മൾ വിദേശ സഹായം നേടിയിരുന്നു. അങ്ങനെ വന്ന ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ് ബീലായ്, ബൊക്കാറോ, റൂർക്കേല ആൻഡ് ദുർഗാപൂർ. ഏതെല്ലാമാണ്? ബീലായ്, ബൊക്കാറോ, റൂർക്കേല ആൻഡ് ദുർഗാപൂർ. അതിന് സഹായം നൽകിയ രാഷ്ട്രങ്ങൾ ഏതെല്ലാമാണ്? Soviet Union, Germany, Britain. ഈ മൂന്ന് രാജ്യങ്ങളാണ് സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ബ്രിട്ടനും. ബിലായിക്കും ബൊക്കോറോയ്ക്കും സോവിയറ്റ് യൂണിയന്റെ സഹായം, ബിലായി, ബൊക്കാറോ. എന്നാൽ റൂർക്കേലയ്ക്ക് ജർമ്മനിയാണ്, റൂർക്കേലയ്ക്ക് ജർമ്മനിയും ദുർഗാപൂരിന് ബ്രിട്ടനുമാണ്. പലതര തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക, ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി വന്നത് ഭിലായ്, ബൊക്കാറോ, റൂർക്കേല, ദുർഗാപൂരാണ്. അതിന് സഹായം നൽകിയ രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ബ്രിട്ടനുമാണ്. ഭിലായിക്കും ബൊക്കാറോയ്ക്കും ബാ വെച്ച് തുടങ്ങുന്നതിന് സോവിയറ്റ് യൂണിയൻ, റൂർക്കേലയ്ക്ക് ജർമ്മനി, ദുർഗാപൂരിന് ബ്രിട്ടനുമാണ്. ആസൂത്രണ കമ്മീഷനെ ഒരു സമാന്തര ക്യാബിനറ്റ് എന്ന് വിളിക്കാറുണ്ടായി. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ആസൂത്രണ കമ്മീഷനാണ്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, അതുപോലെ തന്നെ സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ്. സോവിയറ്റ് യൂണിയന്റെ ദേശീയ ആസൂത്രണ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് ആവശ്യമായ മൂലധനം എന്ന പേരിൽ ഇന്ത്യക്ക് ആവശ്യമായ മൂലധനം കേന്ദ്രീകരിക്കലല്ല, 15,000 മൈൽ വീതിയുള്ള ഈ ഭൂഖണ്ഡത്തിലെ 7.5 ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ് എന്നഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. ആസൂത്രണത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ആവശ്യം മൂലധനം സ്വരൂപിക്കലല്ല, മറിച്ച് 1500 മൈൽ വിസ്തൃതിയുള്ള ഈ ഭൂഖണ്ഡത്തിലെ 7.5 ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ്. സമ്പത്തിന്റെ വിതരണത്തെ അംഗീകരിച്ച ഒരാളായിരുന്നു ഗാന്ധി.
JRD Tata, GD Birla, Purushottam Das Thakur Das, AD Firoz, Kasturbhai Lalbhai, Shriram എന്നിവരാണ് ബോംബെ പ്ലാനിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യവസായികൾ. ഒരു മത്തായിയുമുണ്ട്, ഓർക്കുക, മലയാളി. JRD Tata, GD Birla, Purushottam Das Thakur, AD Shroff, Kasturbhai Lalbhai, Shriram. അപ്പൊ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? അത് ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യയാണ്. പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ ആരുടെ പുസ്തകമാണ്? അതും ഡോക്ടർ എം വിശ്വേശ്വര അയ്യയുടേത് ആണ്. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ ആദ്യമായി National Human Development Report, Indian NHD, National Human Development Report പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് പ്രസിദ്ധീകരിക്കുന്നത് 2001-ലാണ്. ഇന്ത്യൻ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ജനകീയ പദ്ധതിക്ക് രൂപം നൽകിയത് നമ്മൾ നേരത്തെ പഠിച്ചു, MN റോയിയാണ്. ദേശീയ ആസൂത്രണ കമ്മീഷന്റെ മുന്നോടിയായി ജയപ്രകാശ് നാരായണൻ 1950-ൽ മുന്നോട്ട് വച്ച ആശയം സർവോദയ പ്ലാൻ. ഹായ് ഫ്രണ്ട്സ്, ഇനി വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വിഷയവുമായി കാണാം. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ 2 ദിവസം കഴിഞ്ഞാൽ, അതായത് ഫെബ്രുവരി 5-ാം തീയതി നിങ്ങൾക്കൊരു എക്സാം, 6-ാം തീയതി ഒരു എക്സാം കിട്ടും. എക്സാമിന് പഠിക്കാനുള്ള വീഡിയോയും PDF-ഉം ഒക്കെ തന്നെ, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ക്ലാസ്സുകളൊക്കെ ഒറ്റ ക്ലിക്കിൽ നമ്മുടെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലഭിക്കും, ടെലിഗ്രാമിൽ ജോയിൻ ചെയ്താൽ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്.